എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. ആഗ്രഹം നമ്മെ പടുകുഴിയിൽ വീഴ്ത്തും എന്ന് പറയാറുണ്ട്. പക്ഷേ ആഗ്രഹം, അതേ ആഗ്രഹം തന്നെ നമ്മെ പടുകുഴിയിൽ നിന്നും ഉയർത്താനും സഹായിക്കുന്നതാണ്. ആഗ്രഹം നമ്മെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. അതിനാൽ ഒരു കവി പറയുന്നത് കേൾക്കൂ. ആശയാണേതിനും ഹേതു, ആത്മലാഭം കൊതിച്ചാലതേകും, ഭോഗം കൊതിച്ചാൽ നിഴൽ പോലെ ശോകവും താനേ അതോടൊത്തുകൂടും. വളരെ അർത്ഥവത്തായ വരികളാണ് ഇതിൽ ഒതുക്കി വച്ചിരിക്കുന്നത്. ഓരോ ശ്ലോകങ്ങളും ഓരോ പദ്യശകലങ്ങളും നമ്മെ ഉദ്ധരിക്കാൻ ഉതകുന്നവയാണ്. ആശയാണേതിനും ഹേതു. നന്മയ്ക്കും തിന്മയ്ക്കും കാരണമായിരിക്കുന്നത് ആശയാണ്, ആഗ്രഹങ്ങളാണ്. നന്മ ആഗ്രഹിച്ചാൽ നന്മ കൊയ്യാൻ, നന്മ വിതച്ചാൽ നന്മ കൊയ്യാം, തിന്മ വിതച്ചാൽ തിന്മ കൊയ്യാം. അതുപോലെ നല്ലതിനാ വേണ്ടിയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് നന്മ കൈവരിക്കാൻ കഴിയും. തിന്മയ്ക്ക് വേണ്ടിയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ തിന്മയായിരിക്കും നമുക്കുണ്ടാവുന്നത്. എന്നാൽ തിന്മ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? പക്ഷേ തിന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നശ്വരമായ ഈ ലോകഭോഗങ്ങളെയാണ്. ഈ ലോകഭോഗങ്ങളെയാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമുക്ക് ലഭിക്കും. പക്ഷെ അത് ലഭിച്ചാൽ അതിൻ്റെ അനന്തരഫലം ദുഃഖമായിരിക്കും, ശോകം മാത്രമായിരിക്കും അതുകൊണ്ട്. എന്നാൽ അനശ്വരമായ ആത്മലാഭത്തിന് വേണ്ടിയാണ് നാം കൊതിക്കുന്നതെങ്കിലോ, നാം ആഗ്രഹിക്കുന്നതെങ്കിലോ അത് ലഭിക്കും. അത് അനശ്വരമായിരിക്കും. അത് നമ്മെ മോചനത്തിലേക്ക് അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ആശ നമ്മെ എന്തിനു വേണ്ടിയുള്ള ആശ അതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഫലവും. ആത്മാവിനെ ലഭിക്കാനാണ് ആശിക്കുന്നത് എങ്കിൽ അത് നമ്മെ നന്മയിലേക്ക് നയിക്കും, അനശ്വരതയിലേക്ക് ഉയർത്തും. ലോകഭോഗങ്ങൾക്ക് വേണ്ടിയാണ് നാം ആശിക്കുന്നതെങ്കിൽ നിസാരമായ ഈ ലോകഭോഗങ്ങൾ തീർച്ചയായും ലഭിക്കും. പക്ഷേ അത് അനർത്ഥത്തിന് മാത്രമായിരിക്കും കാരണം. അതുകൊണ്ട് അനർത്ഥത്തിൻ്റെ മാർഗത്തിലൂടെ പോകാതെ നശ്വരമായ ലോകവിഷയങ്ങളെ സംഭരിക്കാൻ വേണ്ടി മാത്രം അനശ്വരമായ നമ്മുടെ അമൂല്യമായ മാനവജന്മത്തെ നമ്മൾ വിനിയോഗിക്കരുത് എന്നാണ് നമ്മുടെ മഹത്തുക്കൾ പറഞ്ഞു തരുന്നത്. അതിനാൽ നാം നമ്മുടെ ജീവിതത്തെ നിരന്തരം ആത്മവിചാരത്തിന് വേണ്ടി വിനിയോഗിക്കണം. അനശ്വരമായ ആത്മാവിനെ തന്നെ നാം നിരന്തരം വിചാരം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് അതായിത്തീരുന്നതാണ്. നിരന്തരം ലോകഭോഗങ്ങളിൽ മാത്രം മുഴുകിയാണ് നാം കഴിയുന്നതെങ്കിൽ ഈ ഭോഗങ്ങളൊന്നും തന്നെ നമുക്ക് ഉപകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇവ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന മനസ്സ് അസ്വസ്ഥമായിരിക്കും, ദുഃഖസമ്പൂർണമായിരിക്കും. അതിനാൽ ആശ നിരാശയിലേക്ക് നമ്മെ നയിക്കരുത്. ആശ കൊണ്ട് ആശ സാധിക്കാത്തതിലുള്ള ആ നൈരാശ്യബോധം കൊണ്ട് ദുഃഖിതമായി തീരാത്ത വിധത്തിൽ വേണം നാം ജീവിക്കേണ്ടത്. ആശയാണേതിനും ഹേതു ആത്മലാഭം കൊതിച്ചാൽ അതേകും, ഭോഗം കൊതിച്ചാൽ നിഴൽ പോലെ ശോകവും. ഭോഗങ്ങൾ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ശോകവും താനേ അതോടൊത്തു കൂടും. ഭോഗം കൊതിച്ചാൽ നിഴൽ പോലെ ശോകവും. ഭോഗത്തെയാണ് നാം കൊതിക്കുന്നതെങ്കിൽ നമ്മുടെ നിഴൽ പോലെ ദുഃഖവും നമ്മെ അനുഗമിക്കും. ആശയാണേതിനും ഹേതു ആത്മലാഭം കൊതിച്ചാൽ അതേകും, ഭോഗം കൊതിച്ചാൽ നിഴൽ പോലെ ശോകവും താനേ അതോടൊത്തുകൂടും.